ഏത് ആഘോഷവും ജാതിയോ മതമോ നോക്കാതെ ആഘോഷിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. ക്രിസ്തുമസും റംസാനും വിഷുവുമൊക്കെ ഒരുമിച്ച് കൊണ്ടാടുന്നവർ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓണം, അതും കേരളീയരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മതേതര ആഘോഷമായ ഓണം അന്യമതസ്ഥരുടേതാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ അതിൽ പങ്കെടുപ്പിക്കാതെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിദ്യാസമ്പന്നയായ ഒരു അധ്യാപിക ഇസ്ലാം വിഭാഗത്തിൽപ്പെട്ട മാതാപിതാക്കൾക്ക് ഒരു സന്ദേശം അയച്ചിരിക്കുന്നത്. വിശ്വസിക്കാനാവുന്നില്ല അല്ലേ? അതെ, നമ്മുടെ ഈ കേരളത്തിലാണ് ഇത്രയും നെറികെട്ട ഒരു അധ്യാപിക കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്. എന്തിനാണ് ഈ വിഷം വളരുന്ന തലമുറയ്ക്കുള്ളിൽ കുത്തിവെക്കുന്നത്? ജാതിക്കും മതത്തിനും അപ്പുറം നാമെല്ലാം ഒന്നാണ് എന്ന ബോധ്യം കുട്ടികളിൽ വളർന്നു വരാൻ തന്നെയാണ് സർക്കാരും മറ്റു സംഘടനകളും ഇത്തരം ആഘോഷങ്ങൾ സ്കൂളുകളിലും മറ്റു പൊതു ഇടങ്ങളിലുമൊക്കെ സംഘടിപ്പിക്കുന്നത്. അപ്പോഴാണ് ഇത്തരം ജാതിവെറിയന്മാർ കളം നിറഞ്ഞാടുന്നത്. ഇനി കാര്യത്തിലേക്ക് വരാം. സ്കൂളിലെ ഓണാഘോഷ പരിപാടികളിൽ ഇസ്ലാം മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കാൻ അനുവദിക്കരുത് എന്ന തരത്തിൽ അധ്യാപകർ രക്ഷിതാക്കൾക്ക് അയച്ച സന്ദേശം പുറത്തായതോടെയാണ് കഥയുടെ ചുരുളഴിയുന്നത്. തൃശൂർ പെരുമ്പിലാവിലുള്ള സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് ഹൈസ്കൂളിലെ അധ്യാപകരാണ് ഇത്തരത്തിൽ സന്ദേശം അയച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐ നൽകിയ പരാതിയിൽ കുന്നംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചു. രണ്ട് അധ്യാപകരാണ് വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾക്ക് ഇത്തരത്തിൽ ശബ്ദ സന്ദേശം അയച്ചിരിക്കുന്നത്. സ്കൂളിൽ ഓണാഘോഷം നടക്കുമ്പോൾ ഇസ്ലാം മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ പങ്കെടുക്കരുത്, മക്കളെ ഇക്കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തണം എന്ന തരത്തിലാണ് മാതാപിതാക്കൾക്ക് ലഭിച്ചിട്ടുള്ള സന്ദേശത്തിൽ പറയുന്നത്.